മിഥുനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയണം എന്ന് പറഞ്ഞ് നമ്മളടുത്തേക്ക് വരികയാണ്, അധ്യാപകരോട് ചോദിക്കണമെന്ന്. മകൻ്റെ കൂടെ പഠിച്ചിരുന്നു അല്ലേ?
മകൻ്റെ കൂടെ പഠിച്ചിരുന്നതാണ്. അപ്പം ഈ എല്ലാ പ്രോഗ്രാമുകളും അവിടെ ടീച്ചർമാരതിൻ്റെ വീഡിയോ പിടിക്കുകയും അത് നമ്മൾ കാണുകയും ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിലിടുകയും ചെയ്യുന്നു. ഈ സ്വന്തം അച്ഛനും അമ്മയും ഈ ടീച്ചർമാരും അല്ലാതെ ഈ പുറത്ത് ഉള്ള ആൾക്കാർ അവനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോകൾ കാണണം. ഈ പറയുന്നതൊന്നുമല്ല, അതിനെക്കാട്ടിയൊക്കെ മിടുക്കനാണ്. അവിടുത്തെ
എന്തായിരുന്നു അതൊന്ന് അറിയാവുന്ന?
ഓരോ പെർഫോമൻസും എന്ന് വെച്ചാൽ ഒരു അവിടെ ആനിവേഴ്സറി നടക്കുമ്പം തന്നെ അവർ തമ്മിലെല്ലാം ഒരു 5 ആൺപിള്ളേരും 2 പെൺകുട്ടികളും അവർ ഒരു ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നത്. അവർ ചർച്ച ചെയ്ത് അവർ സ്വന്തമായിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്തിട്ട് അവിടെ രാവിലെ പാട്ട് വെക്കുമ്പോൾ ഞാൻ പോയി കണ്ടിട്ട് എൻ്റെ വൈഫ് വന്നാണ് എന്നെ ഇതെല്ലാം പറയുന്നത്. എന്നിട്ട് ഞാൻ വീഡിയോകൾ കാണാറുള്ളത്. അപ്പോൾ പറയുന്നത് അവിടെ ഈ മൈക്ക് സെറ്റുകൾ കൊണ്ടുവച്ച് പാട്ട് പ്ലേ ചെയ്യുമ്പം തൊട്ട് മാറി ഇന്ന് കളിയാണ് ഈ സ്റ്റേജിൽ കളിക്കുന്നതിന് മുമ്പ് തൊട്ട്. അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല.
അതായത് ഈ ഇതിനൊക്കെ നേതൃത്വം നൽകുന്നതിൽ ഒരാളാണ്.
ഒരാളാണ്. അപ്പോൾ അത് ടീച്ചർമാരും സാറ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്നതല്ല, അതിലെ 1-2 വീഡിയോ എങ്കിലും നിങ്ങൾ പ്ലേ ചെയ്തൊന്ന് കാണണം. അപ്പോൾ ഈ
ഉറപ്പായി നമ്മളത് പ്രേക്ഷകരെ കാണും.
അയലത്തുള്ളവർക്ക് മനസ്സിലാവും ഈ ടീച്ചർമാർ പറഞ്ഞത് എന്താണെന്നും ഈ സാറ് ഇത്ര വിതുമ്പുന്നതിൻ്റെ കാരണം എന്താണെന്നും ആ വീഡിയോകൾ കാണണം. പക്ഷേ നമുക്ക് പിടിച്ചിരിക്കുന്നതിന് പരിധിയാണ്. അത് അതിൽ കൂടുതൽ ആ വീഡിയോകളൊന്ന് പ്ലേ ചെയ്യണം.
നമുക്കത് അധ്യാപകനോടൊന്ന് ചോദിക്കാം. നമുക്ക് ഒന്ന് ചോദിക്കാം. നമുക്ക് ഇപ്പോൾ പറയുമ്പോഴാണ് അറിയുന്നത്, നമ്മൾ കുഞ്ഞ് ഈ പഞ്ചായത്ത് സംവിധാനത്തിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ മുമ്പിലുണ്ടായത്. എന്താണ്
ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇപ്പോൾ കിടപ്പുണ്ട്. അതൊക്കെ ഞാൻ പഠിപ്പിച്ച് ഞാനെടുത്ത വീഡിയോകളാണ്. അതെല്ലാം ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കിടപ്പുണ്ട്. അങ്ങനെ ഒത്തിരി വീഡിയോകൾ മിഥുനുമായിട്ട് ബന്ധപ്പെട്ട മിഥുൻ്റെ കഴിവുകൾ.
നമുക്ക് ഫുട്ബോൾ കളിക്കുന്നതിനെ കുറിച്ചൊക്കെ അറിയാം, പക്ഷേ അതല്ലാതെ midhun എന്തായിരുന്നു എന്ന് ഇത് കാണുന്നവർക്ക് അറിയണമല്ലോ.
midhun പഠനത്തിലായാലും ഞാൻ പറഞ്ഞില്ലേ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം നടന്ന പിന്നെ ഇംഗ്ലീഷ് ഫെസ്റ്റ്, ഹിന്ദി ഫെസ്റ്റ്, അങ്ങനെയുള്ള ഒത്തിരി ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. കാരണം അങ്ങനെ എന്തെങ്കിലും ഒരു കാരണത്തിൽ ഒരു കാര്യത്തിൽ മാറ്റി നിർത്താവുന്നൊരു കുട്ടിയായിരുന്നില്ല midhun. എല്ലാ കാര്യങ്ങളിലും എല്ലാത്തിനും നേതൃത്വം വഹിക്കും, അതിനകത്തെല്ലാം പങ്കാളിയാകും.
ഇതിനൊക്കെ നേതൃത്വം വഹിക്കും.
എല്ലാ രീതിയിലും വളരെ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു.
ഇപ്പോൾ അധ്യാപകരെ സംബന്ധിച്ച് ക്ലാസ്സിലിരിക്കുന്ന പഠിക്കുന്ന മിടുക്കരായ കുട്ടികളെക്കാളും ഉപരിയായി എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ എത്രത്തോളം പങ്കെടുക്കുന്നു, അവരോടായിരിക്കുമല്ലോ ഒരു സ്നേഹം. ആ ഒരു സ്നേഹവും കരുതലും ഇതിനോട് നിങ്ങൾക്ക് ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ?
സംശയം എന്ത്, ആ ഒരു അത്രയും ആ ഒരു കരുതലുള്ളതുകൊണ്ടില്ലേ ഞങ്ങളിങ്ങനെ സംസാരിക്കാൻ പോലും നമുക്ക് അത്രയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നു ഇതിനോട്. ഇതിനെ ആ രീതിയിലായിരുന്നു ചേർത്ത്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, വിളിപ്പുറത്തായിരുന്നു midhun എപ്പോഴും എപ്പോഴും ഏത് കാര്യത്തിനും. അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഇന്ന കാര്യമൊന്നുമില്ല, നമ്മുടെ കൂടെ എന്തിനും. ഇപ്പോൾ ഈ ഡാൻസെങ്കിൽ ഡാൻസ്, പാട്ടെങ്കിൽ പാട്ട്, അതുപോലെ അക്കാദമികപരമായിട്ട് ഇപ്പോൾ പുസ്തകത്തിലെ കാര്യങ്ങൾ, അങ്ങനെ എന്ത് പ്രവർത്തനങ്ങൾക്കൊക്കെ ഇഷ്ടം പോലുള്ള ഒരു സമയമാണല്ലോ ഇപ്പോൾ. അപ്പോൾ എല്ലാ കാര്യത്തിനും midhun അങ്ങനെ മാറ്റി നിർത്താവുന്ന ഒരു കുട്ടിയല്ലായിരുന്നു.
അത്ര ആക്റ്റീവായി നിൽക്കുമ്പോഴും അവൻ്റെ വീടും ചുറ്റുപാടും ഇതൊക്കെ അറിയാമായിരുന്നോ നമുക്ക്?
നല്ലതുപോലെ അറിയാമായിരുന്നു. അവരിപ്പോൾ അച്ഛനുമായിട്ടും അമ്മയായിട്ടായിരുന്നു കൂടുതൽ ബന്ധം. കാരണം അമ്മ ഒരു 4-5 മാസമായതുള്ളൂ പുറത്തോട്ട് പോയിട്ട്. അപ്പോൾ അതിനു മുമ്പ് ഒരു അമ്മ എപ്പോഴും സ്കൂളിൽ വരുമായിരുന്നു. അത് മാത്രമല്ല മിഥുൻ്റെ അനിയൻ അവിടെ സ്കൂളിൽ ഇപ്പോൾ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ 2 കുട്ടികളവിടെ പഠിക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ പേരിൽ എപ്പോഴും മിക്കവാറും സമയങ്ങളിലൊക്കെ അമ്മ വരാറുണ്ട്. പിന്നെ അമ്മ വിളിക്കാറുണ്ട് ടീച്ചറിനെയൊക്കെ എപ്പോഴും. ഇപ്പോഴും ഈ അവിടെ വെച്ച് ആദ്യം ടീച്ചറിനെയാണ് വിളിച്ചത്. ടീച്ചറിൻ്റെ നമ്പർ അമ്മയുടെ കയ്യിലുണ്ട്. അതായത് ഈ സംഭവം അറിഞ്ഞ് ഈ തുർക്കിയിൽ നിന്ന് ആദ്യം വിളിക്കുന്നത് ടീച്ചറിനെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ അമ്മ പോയി കഴിഞ്ഞാണ് പിന്നെ അച്ഛൻ വരാൻ തുടങ്ങി. അച്ഛനും വരും. ഈ അപകടം നടന്ന ആ ദിവസവും രാവിലെ അവിടെ സ്കൂളിൽ ചെന്നിട്ട് അച്ഛൻ പോയി അനിയനെ വിളിക്കാനായിട്ട്. അങ്ങനെ ഞാൻ ചെന്ന് ആശ്വസിപ്പിച്ചിട്ടാണ് മനു ഇങ്ങോട്ട് പോരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം അച്ഛനും അമ്മയ്ക്കും എല്ലാം ഞങ്ങളുടെ സ്കൂളുമായിട്ട് നല്ല രീതിയിലുണ്ടായിരുന്നു.